കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് പാർട്ട് ടു ആയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ നിരവധി ഇനങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പിലെ ചില ചിന്തകൾ കണ്ടപ്പം വളരെയധികം സങ്കടം തോന്നി. കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വിലയിരുത്തലുകളാണ് പല തൈ ഇനങ്ങളെ പറ്റിയിട്ടും തൈകളെ പറ്റിയിട്ടും പറയുന്നത്. അതിപ്പം അതൊരു കൃത്യമായ അറിവിലൂടെയോ അല്ലെങ്കിൽ കിട്ടിയ ഒരു അറിവുകളൊന്നും അല്ല ഈ പ്രസ്താവിക്കുന്നത്. എന്തൊക്കെയോ എവിടുന്നൊക്കെയോ കേട്ട് ഒരു ഒരു കാര്യത്തിനെ പറ്റി വിലയിരുത്തുന്ന രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ എല്ലാം കൃഷിയിടങ്ങളിൽ ഇപ്പം ജാതി കൃഷി ചെയ്യുന്ന കർഷകർക്കറിയാം, ഏക്കറിൽ അറുപത് തൊട്ട് എൺപത് തൈകൾ വരെ വെക്കാൻ പറ്റുന്ന ഇനങ്ങളാണ് നമുക്കുള്ളത്. അതായത് ഇടവിള കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു അറുപത് തൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തോട്ടങ്ങൾ ഏറെക്കുറെ അടുത്ത് വരും. കാരണം ഒരു ഇരുപത്തഞ്ചടി അകലത്തിലോ മുപ്പതടി അകലത്തിലോ ഒക്കെ വെക്കുന്ന ഇനങ്ങളാണെങ്കിൽ നമുക്കൊരു അമ്പത്തഞ്ചെണ്ണം അറുപതെണ്ണമാണ് ഒരു ഏക്കറിൽ വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളുടെ ഭൂപ്രകൃതി നോക്കിക്കഴിഞ്ഞാലും അറിയാം, ഈ പറയുന്ന പോലെ തന്നെയായിരിക്കും ഒരു അറുപത് തൈയൊക്കെ ആവറേജാണ് ഒരു തോട്ടത്തിൽ നമുക്ക് ഒരേക്കർ സ്ഥലത്ത് വെക്കാൻ പറ്റുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരേക്കർ സ്ഥലത്ത് നാൽപ്പത് വെറൈറ്റി ഒരാൾക്കുണ്ട്, ആ നാൽപ്പത് വെറൈറ്റീനെ പറ്റി ഒരാൾ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം നമ്മൾ ആദ്യമേ ഈ തോട്ടത്തിലെ ഏറ്റവും നല്ല സ്ഥലത്തായിരിക്കും തൈകൾ വെക്കുന്നത്. അകലം വെക്കുമ്പോൾ നല്ല മണ്ണുള്ള, നല്ല നീർവാർച്ചയുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഹൈ റേഞ്ച് മേഖലയിലാണെങ്കിൽ കല്ല് ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ നോക്കിയായിരിക്കും ആദ്യത്തെ ഒരു അമ്പത് അറുപത് തൈകൾ വെക്കുന്നത്. പിന്നീട് ഇതേ സ്ഥലത്ത് വീണ്ടും തൈകൾ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ പറമ്പിൻ്റെ മോശമായ സ്ഥലത്തൊക്കെ ആയിരിക്കും തൈകൾ വരുന്നത്. ഒരേക്കറിൽ നൂറ്റി ചില്ലുവാനം തൈകളും മുപ്പത്തഞ്ച് വെറൈറ്റിയോ അല്ലെങ്കിൽ നാൽപ്പത് വെറൈറ്റിയോ അൻപത് വെറൈറ്റിയോ തൈകൾ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തൈകൾ വെച്ചിട്ട് അതിനെപ്പറ്റി പഠിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു കളക്ഷന് വേണ്ടിയിട്ട് പല നേഴ്സറികളിൽ നിന്നും തൈകൾ വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഫലവൃക്ഷങ്ങളൊക്കെ വിവിധ വെറൈറ്റികൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മേടിച്ച് ഒരുപാട് വെക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഓരോരോ ഇനങ്ങളും ഓരോരോ ഫ്രൂട്ട്സുകളൊക്കെ ആയിരിക്കും വെക്കുന്നത്. ഇപ്പം ജാതി നേഴ്സറിയിലാണെങ്കിൽ പോലും ജാതിയുടെ ഇപ്പം ജാതി കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരേക്കറിൽ നമുക്ക് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് വെറൈറ്റികളുടെ പഠനം നടത്തുവാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് അപ്രാപ്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഇനത്തിനെ പറ്റി പഠിക്കുമ്പോൾ ഇപ്പം കൃഷി വകുപ്പുകൾ ഒരു ഇനത്തിനെ പറ്റി ഒരു മരത്തിനെ പറ്റിയിട്ടായിരിക്കും അവർ പഠിച്ചിട്ടുണ്ടാവുക. അത് അത്രയും ഹൈ ഹീൽഡിങ് ആയിട്ടുള്ള മരത്തിനെ പറ്റിയിട്ട് വിവിധ പാർട്ടായിട്ട് അതിൻ്റെ എണ്ണം എല്ലാ വർഷവും കായ്ക്കുന്നുണ്ടോ, അതിൻ്റെ വളപ്രയോഗങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ കേട് ഉള്ള മരങ്ങളാണോ, ഇങ്ങനെയുള്ള വിവിധ വ്യത്യസ്തമായ കാരണം കാര്യങ്ങളാണ് അവർ അഞ്ച് വർഷം കൊണ്ടോ ഏഴ് വർഷം കൊണ്ടോ പഠിക്കുന്നത്. അതേ സ്ഥാനത്ത് ഒരു ജാതിത്തൈ ഒരു നേഴ്സറിയിൽ നിന്ന് മേടിച്ച് രണ്ട് വർഷം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് വർഷങ്ങൾ കൊണ്ടോ ആ തൈയിനെ ഒരിക്കലും നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. നമുക്കത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ പറയുവാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പം ഒരേ ഇനം തന്നെ ഒരു പറമ്പിൽ പല സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വർഷത്തെ ഗ്രോത്തിൽ തട്ട് വ്യത്യാസം വരെ ഉണ്ടാകും. ഇപ്പം ചില ജാതിത്തൈകൾ നാല് തട്ടിലോട്ട് കയറുമ്പം ചിലത് രണ്ട് തട്ടിലായിരിക്കും നിൽക്കുന്നത്, അപ്പം ചിലത് മൂന്ന് തട്ടിൽ നിൽക്കും. അപ്പം അതൊന്നും നമുക്ക് കൃത്യമായ ഒരു അനു അനുപാതത്തിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കിപ്പോൾ ആവറേജ് അത്യാവശ്യം പറയാൻ പറ്റുന്ന ഒരു വർഷം രണ്ട് തട്ട് ആണ് ജാതിയുടെ ഒരു നോർമൽ കണ്ടീഷനിലെ ഗ്രോത്ത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എട്ട് തട്ടൊക്കെ ആയതാണെങ്കിൽ നമ്മളൊരു മൂന്ന് വർഷം നാല് വർഷം എന്നൊക്കെ നമ്മൾ പറയും. നന്നായിട്ട് ഗ്രോത്ത് ചെയ്യുന്ന മരങ്ങൾ അതിലും കൂടുതൽ വളരാനായിട്ടുള്ള സാഹചര്യവും ഉണ്ട്. എന്നാൽ ഒരു തൈ വളർന്നില്ല, അല്ലെങ്കിൽ ഒരു തൈയിനെ പറ്റി ഒരു ഇനത്തിനെ പറ്റിയിട്ട് ഇപ്പം പല ഇനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു സ്പെക്ക് പറയുന്ന കാലഘട്ടമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂ ജനറേഷൻ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ജാതി ഇനം അതിൻ്റെ കായ ഇത്ര കായ്ക്ക് ഒരു കിലോ, അതിൻ്റെ പത്രി ഇത്ര പത്രിക്ക് ഒരു കിലോ, ഇതിനെ പറ്റിയിട്ട് കൃത്യമായി പഠിക്കുന്ന ഒരാളെന്ന് പറയുമ്പം ആ ഒരു കായ എടുത്തിട്ട് തൂക്കി അതിൻ്റെ ഇൻറ്റു ആയിരം ഗ്രാം വരാൻ വേണ്ടി എത്ര കായ വേണം, ഇങ്ങനെയല്ല അത് തൂക്കുന്നത്. ഒരു മരത്തിൽ നിന്ന് പത്തോ നൂറോ കായ എടുത്ത് അത് തൂക്കി അത് എണ്ണിയൊക്കെയാണ് നമ്മളത് തീരുമാനിക്കുന്നത്. പക്ഷേ ഇന്ന് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാ മരത്തിലെ ഏറ്റവും നല്ല കായ എടുത്ത് തൂക്കിയിട്ട് അതിന് ഈ ഒരു ഇരുപത് ഗ്രാം ഉണ്ടെങ്കിൽ അമ്പത് കായ്ക്ക് ഒരു കിലോ മതി എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലോട്ടാണ് പോകുന്നത്. എന്നാൽ ശരിക്കും നമ്മൾ ചെയ്യുന്നത് ഒരു മരത്തിൽ നിന്ന് നൂറോ ഇരുന്നൂറോ കായ്കളെടുത്ത് അത് തൂക്കി അതിൻ്റെ ആവറേജ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നൂറ് അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ പെട്ടെന്നെടുത്ത് ഒരു നൂറ് കായകൾ തൂ തൂക്കി നോക്കുക, അല്ലെങ്കിൽ ഒരു കിലോയ്ക്ക് അതിൻ്റെ അകത്തുനിന്ന് എത്ര കായ വേണം, അങ്ങനെയൊക്കെ തൂക്കി നോക്കി കണ്ടുപിടിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യം. പിന്നെ ജാതി ഇനങ്ങളുടെ സ്പെക്കിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. അതായത് കേരളത്തിലിപ്പം ഗോൾഡൻ എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. അവർ അത് ഡെവലപ്പ് ചെയ്ത് അല്ല വിൽക്കുന്ന നേഴ്സറിക്കാർ അതിന് അവകാശപ്പെടുന്നത് അമ്പത് കായ അല്ല അമ്പത്തഞ്ച് കായ്ക്ക് ഒരു കിലോ വരും, പക്ഷേ പത്രി അതിന് മോശമാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ആ നേഴ്സറിക്കാർ ആ തൈ വിൽക്കുന്നതും അത് ഉൽപ്പാദിപ്പിക്കുന്നതും അപ്പം അത് കർഷകരിലോട്ട് എത്തിക്കുന്നതും. അതായത് അതിൻ്റെ പത്രി ഇല്ല എന്ന് നേഴ്സറിക്കാർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീലങ്കൻ എന്ന് പറഞ്ഞ മറ്റൊരു വെറൈറ്റി ഉണ്ട്. അതിൻ്റെ പത്രിയാണ് നല്ല രീതിയിൽ വരുന്നത്. ശ്രീലങ്കൻ തന്നെ രണ്ട് വെറൈറ്റികളുണ്ട്. സിയോൺ എന്ന് പറയുന്ന വേറൊരു വെറൈറ്റി ഉണ്ട്. അപ്പം സിയോണിൻ്റെ പത്രിയൊക്കെ ആണെങ്കിൽ നല്ല പത്രിയാണ്, പക്ഷേ കായ വലിപ്പമില്ലാത്തതാണ്. ചില ഇനങ്ങൾക്ക് കായും പത്രിയും ആവറേജ് തൂക്കം വരുന്ന ഇനങ്ങളുണ്ട്. ഇപ്പം കിണറ്റുകരയാണെങ്കിൽ പത്രി ഒരു നാല് ഗ്രാം വരുമ്പോഴത്തേന് കായ ആവറേജ് പച്ചക്കായൊക്കെ ഒരു പത്ത് ഗ്രാമൊക്കെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ ഇനങ്ങൾക്ക് വ്യത്യസ്തമായ സ്പെക്കുകളുണ്ട്.
എന്നാൽ ഈ സ്പെക്കിനേക്കാളെല്ലാം ഉപരി ഇപ്പം വലിപ്പം കൂടിയതുകൊണ്ട് മാത്രം അത് കർഷകർക്ക് ഗുണം വരണമെന്നില്ല. ഇപ്പം സിന്ധുശ്രീ, കേരളശ്രീ, വിശ്വശ്രീയൊക്കെ I S ആറിൻ്റെ ഡെവലപ്പ് ചെയ്ത വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇപ്പം പൂത്തുറ, ഇതിലൊക്കെ എണ്ണം നന്നായിട്ട് പിടിക്കുന്ന വെറൈറ്റികളാണ്. ഇപ്പം ഗോൾഡനയിൽ നന്നായിട്ട് എണ്ണം പിടിക്കുന്ന വെറൈറ്റികളാണ്. അപ്പം അങ്ങനെയുള്ള വെറൈറ്റികളും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ പിന്നെ കർഷകർക്ക് അത് ഉപകാരപ്പെടത്തുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു, ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മുടെ ഒരു വെറൈറ്റീനെ പറ്റിയിട്ട് പൊക്കി പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇപ്പോൾ നല്ല വെറൈറ്റികൾ, അതിൻ്റെ എണ്ണം, തൂക്കം, ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതൊരു നല്ല വെറൈറ്റി ആയിട്ട് ചൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരേ ഏക്കറിൽ നാൽപ്പത് വെറൈറ്റിയോ അമ്പത് വെറൈറ്റിയോ ജാതി കൃഷിനെ പറ്റി പഠിക്കുന്ന ഒരാളുടെ നിഗമനം നൂറ് ശതമാനം ശരിയാവണമെന്നില്ല. അതിൻ്റെ അകത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത്. കേരളത്തിൽ ഈ വെറൈറ്റി കൃഷി ചെയ്യാൻ കൊള്ളത്തില്ല എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. കാരണം ഒരിക്കലും അങ്ങനെ ഒരാൾക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. ഒന്നോ രണ്ടോ തൈ വെച്ച് പരിപാലിച്ചിട്ട് കേരളത്തിൽ മൊത്തം ഈ സാധനം വെക്കാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ ലോ റേഞ്ചിൽ ഈ സാധനം വെക്കാൻ കൊള്ളത്തില്ല, ഹൈ റേഞ്ചിൽ ഈ സാധനം കൊള്ള വെക്കാൻ കൊള്ളത്തില്ല, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഒന്നോ രണ്ടോ തൈ സ്വന്തം കൃഷിയിടത്തിൽ പരിപാലിക്കുന്ന ഒരാൾ ഒരിക്കലും പറയാനായിട്ട് പാടുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നേഴ്സറിക്കാരെ ആയിക്കോട്ടെ, കർഷകരെ ആയിക്കോട്ടെ, ആ ഇനം ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരെ ആയിക്കോട്ടെ, അവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ അങ്ങനെയുള്ള നെഗറ്റീവ് പ്രൊമോഷൻസ് ചെയ്യുന്നത് തികച്ചും ശരിയായൊരു കാര്യമല്ല. അതിൻ്റെ അകത്തൊരു വസ്തുതയുമില്ലെന്നുള്ള കാര്യം കർഷകർ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ വളപ്രയോഗങ്ങൾ വളപ്രയോഗങ്ങൾ ഇതുപോലെ തന്നെയാണ്. നിരവധി വളങ്ങൾ നമുക്ക് കിട്ടും. ഒരേ കോമ്പൗണ്ടുള്ള വിവിധ പേരുകളുള്ള വളങ്ങൾ കിട്ടും. ഈ വളങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കുക. ഒരുപാട് വാട്സപ്പ് ചർച്ചകളിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ കൃഷിക്കെന്നും നല്ലതെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയ്ക്കകത്ത് ഒരു കർഷകൻ അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്. ഒരു രണ്ട് വർഷമായ ഒരു ജാതിത്തൈ കാണിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഇത് ഇന്ന വെറൈറ്റിയാണ്, ഈ വെറൈറ്റി കേരളത്തിൽ കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഈ വെറൈറ്റിക്ക് കായില്ല, ഈ വെറൈറ്റി ഇങ്ങനെയാണ്, ഈ വെറൈറ്റി അങ്ങനെയാണ്, ഇവിടെ ഇത് വളരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കമൻറ്റ് കാണുവാനായിട്ടിടയായി. അപ്പം ഒരു വെറൈറ്റീനെ പറ്റിയിട്ട് യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ, ഒരു ക്ലാരിഫിക്കേഷൻസോ ഒന്നുമില്ലാതെ തോട്ടത്തിൽ നിൽക്കുന്ന ചെറിയ രണ്ട് വർഷമായ ബഡ് ചെയ്തിട്ട് രണ്ട് വർഷമായ അതിൽ ഒന്നോ മൂന്നോ നാലോ തട്ടുള്ള ഒരു തൈ ഇനത്തിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തത് തികച്ചും കർഷകർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു സംവിധാനമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ അതിൻ്റെ നല്ല പത്ത് വർഷമായതോ അല്ലെങ്കിൽ ഏഴ് വർഷമായതോ നല്ലൊരു പ്ലാന്റിനെ കാണിച്ചുകൊണ്ട് ചർച്ച ചെയ്യുവാണെങ്കിൽ അത് കർഷകർക്ക് നല്ലതാണ്. അത് ഒരിക്കലും യൂട്യൂബ് പോലെയുള്ള ഒരു മാധ്യമത്തിൽ കൂടെ ഇങ്ങനെ ഇന്ന വെറൈറ്റി മോശമാണ് അല്ലെങ്കിൽ ഇന്ന വെറൈറ്റി കൊള്ളത്തില്ല, അത് നിങ്ങൾക്ക് ഏത് കർഷകനും അത് പറയാനുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ അതൊരു പത്ത് വർഷത്തെ പഠനത്തിന് ശേഷമായിരിക്കണം.